നിന്റെ ചെവി മൂളണതാ അത്.
എന്ത് കേട്ടാ അവിടെ പ്രശ്നം?
നിന്റെ അമ്മൂമ്മയുടെ പതിനായിരം എന്താടാ?
അമ്മൂമ്മയുടെ പതിനാറ്. ആ ആ ആ നീ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങുവാടാ നീ.
ആ, നിന്നെ ഞാൻ പുതപ്പിച്ചിട്ടേ പോകത്തുള്ളൂടി.
നീ പോവും, നീ മോളിലോട്ട് പോവും.
എടി, എന്റെ പെണ്ണുമ്പിള്ള വീട്ടിൽ പോകുന്നതിന് നിനക്കെന്താടി ഇത്ര അസുഖം?
എടാ, നിന്റെ പെണ്ണുമ്പിള്ള നിനക്ക് ചേരില്ലാന്ന് പറഞ്ഞോണ്ടല്ലടാ നീ എന്റെ അടുത്ത് വന്ന് ചേർന്നത്, അല്ലടാ?
നിന്റെ അടുത്ത് വന്ന് കയറാൻ നീ എന്തോ അറബിക്കടൽ.
അറ- അറബിക്കടലാണോ ഞാൻ? അതേടാ. ആ ആ ആ അ- അറബിക്കടലല്ലേ, ഒരു തെര വന്ന് അടിച്ചതാന്ന് വിചാരിച്ചാ മതി.
നീ ഇപ്പൊ എന്നെ അടിച്ചെന്തിനാ?
ആ ആ അവൻ പോയത് ആദ്യത്തെ ഭാര്യയുടെ അവിടത്തേക്ക് പോണത്ര അവന്. ഉം, ഉം, തീപ്പെട്ടി ഇല്ലാതെ നീ ബീഡി കത്തിക്കണമെന്ന് എനിക്ക് കാണണോടാ, കാണണോടാ എനിക്ക്. കത്തിക്കണ തീപ്പെട്ടി, നാണം കെട്ടോനെ.
ആ, ഞാൻ നിന്നോടി. ഞാൻ കഷ്ടപ്പെട്ട് എന്റെ പൈസക്ക് തിന്നിട്ട് നീ എന്നെ അടിക്കാൻ വരുന്നോടി.
എവിടെ ഇരിക്കുന്നതാ നിനക്ക് കാശ്? നിനക്ക് എവിടെ ഇരിക്കുന്നതാ നിനക്ക് കാശ്? എവിടെ ഇരിക്കുന്നതാ നിനക്ക്?
നാടകോ ബാലേ കഷ്ടമായിരുന്നു.
എന്തോന്ന്? ഇനി എന്നൊന്ന് അടിച്ചു നോക്കടാ.
എന്നടി എന്നടി
എന്നടി? എടാ, നീ ഇത്ര നേരം എന്റെ നല്ലടാ അടി വാങ്ങിച്ചത്. ഒരെണ്ണ എന്നെ തിരിച്ചടിക്കടാ.
എടി, നീ ആ റേഡിയോ ഓഫ് ചെയ്യടി.
അത് റേഡിയോ അല്ലടാ പൊട്ടാ, എന്റെ അടി കിട്ടിട്ട് നിന്റെ ചെവി മൂളണതാ അത്.
എന്ത് കേട്ടാ അവിടെ പ്രശ്നം?
നിന്റെ അമ്മൂമ്മയുടെ പതിനായിരം എന്താടാ?
അമ്മൂമ്മയുടെ പതിനാറ്. ആ ആ ആ നീ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങുവാടാ നീ.
ആ, നിന്നെ ഞാൻ പുതപ്പിച്ചിട്ടേ പോകത്തുള്ളൂടി.
നീ പോവും, നീ മോളിലോട്ട് പോവും.
എടി, എന്റെ പെണ്ണുമ്പിള്ള വീട്ടിൽ പോകുന്നതിന് നിനക്കെന്താടി ഇത്ര അസുഖം?
എടാ, നിന്റെ പെണ്ണുമ്പിള്ള നിനക്ക് ചേരില്ലാന്ന് പറഞ്ഞോണ്ടല്ലടാ നീ എന്റെ അടുത്ത് വന്ന് ചേർന്നത്, അല്ലടാ?
നിന്റെ അടുത്ത് വന്ന് കയറാൻ നീ എന്തോ അറബിക്കടൽ.
അറ- അറബിക്കടലാണോ ഞാൻ? അതേടാ. ആ ആ ആ അ- അറബിക്കടലല്ലേ, ഒരു തെര വന്ന് അടിച്ചതാന്ന് വിചാരിച്ചാ മതി.
നീ ഇപ്പൊ എന്നെ അടിച്ചെന്തിനാ?
ആ ആ അവൻ പോയത് ആദ്യത്തെ ഭാര്യയുടെ അവിടത്തേക്ക് പോണത്ര അവന്. ഉം, ഉം, തീപ്പെട്ടി ഇല്ലാതെ നീ ബീഡി കത്തിക്കണമെന്ന് എനിക്ക് കാണണോടാ, കാണണോടാ എനിക്ക്. കത്തിക്കണ തീപ്പെട്ടി, നാണം കെട്ടോനെ.
ആ, ഞാൻ നിന്നോടി. ഞാൻ കഷ്ടപ്പെട്ട് എന്റെ പൈസക്ക് തിന്നിട്ട് നീ എന്നെ അടിക്കാൻ വരുന്നോടി.
എവിടെ ഇരിക്കുന്നതാ നിനക്ക് കാശ്? നിനക്ക് എവിടെ ഇരിക്കുന്നതാ നിനക്ക് കാശ്? എവിടെ ഇരിക്കുന്നതാ നിനക്ക്?
നാടകോ ബാലേ കഷ്ടമായിരുന്നു.
എന്തോന്ന്? ഇനി എന്നൊന്ന് അടിച്ചു.